ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ലോക്സഭ തെരഞ്ഞെടുപ്പിന്റെ ചൂട് കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. എൻ ഡി എ മുന്നണിയുടെ പ്രചരണത്തിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഇന്ത്യ മുന്നണിയുടെ പ്രചരണത്തിനായി രാഹുൽ ഗാന്ധിയും കേരളത്തിലുണ്ട്. തിരുവനന്തപുരത്തും തൃശൂരുമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള പ്രചരണ പരിപാടികൾ അരങ്ങേറുന്നത്. വയനാട്ടിൽ രാഹുൽ ഗാന്ധിയും. വീണ്ടും വടക്കുന്നാഥന്റെയും പത്മനാഭന്റെയും മണ്ണിൽ മോദി എത്തിയത് കേന്ദ്ര നേതൃത്വം ഏറെ ഉറ്റുനോക്കുന്ന എ ക്ലാസ് മണ്ഡലങ്ങളായ തൃശൂരും തിരുവനന്തപുരവും പിടിക്കാനാണ്. അതുകൊണ്ട് തന്നെ മോദിയുടെ തുടരെ തുടരെയുള്ള വരവ് കേരളത്തിലെ വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. കുന്നംകുളത്ത് ജനസാഗരങ്ങൾ സാക്ഷിയായ പ്രചരണ പരിപാടിയിൽ മോദി ഇടതിനെയും വലതിനെയും രൂക്ഷമായാണ് വിമർശിച്ചത്. വികസനം തടസ്സപ്പെടുത്തുക, ഇതാണ് ഇടതിന്റെ സ്വഭാവം. ബംഗാളിലും ത്രിപുരയിലും നടന്നതാണ് ഇപ്പോൾ കേരളത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത്. സംസ്ഥാനത്ത് അക്രമവും അരാജകത്വവും നടമാടുകയാണെന്നും പ്രധാനമന്ത്രി ആരോപിച്ചു. സി പി എം കേരളത്തിലെ ജനങ്ങളുടെ പണം പരസ്യമായി കൊള്ളയടിക്കുകയാണ്. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലെ സംസ്ഥാന സർക്കാരിന്റെയും സി പി എമ്മിന്റെ പങ്ക് പുറത്തു കൊണ്ടുവരുമെന്നും ജനങ്ങളുടെ പണം തിരികെ നൽകാൻ ഏതറ്റം വരെ പോകുമെന്നും മോദി ഉറപ്പ് നൽകിയിട്ടുണ്ട്. കുന്നംകുളത്തെ പൊതു തെരഞ്ഞെടുപ്പ് റാലിയിൽ ആലത്തൂർ എൻ ഡി എ സ്ഥാനാർത്ഥി ടി എൻ സരസു, തൃശൂരിലെ സ്ഥാനാർത്ഥി സുരേഷ് ഗോപി, മലപ്പുറം സ്ഥാനാർത്ഥി എം അബ്ദുൽ സലാം, പൊന്നാനി സ്ഥാനാർത്ഥിയായ നിവേദിത സുബ്രഹ്മണ്യം, ചാലക്കുടി സ്ഥാനാർത്ഥി കെ എ ഉണ്ണികൃഷ്ണൻ എന്നിവരും പങ്കെടുത്തിരുന്നു. Seed news, Kozhikode.